കഴിഞ്ഞ ദിവസം സിനിമയ്ക്കുള്ളിലെ കഞ്ചാവ് വേട്ടയും മയക്കുമരുന്ന് വേട്ടയും കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. രണ്ട് നടന്മാരുടെ പേര് വന്നതിനോടൊപ്പം തന്നെ ബിഗ് ബോസ് താരം എന്ന പേരിൽ ഒരാളുടെ പേര് കൂടി പുറത്തു വന്നിരുന്നു. എന്നാൽ അത് ജിന്റോ ആണെന്ന് പറഞ്ഞ് പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ മുൻ ബിഗ് ബോസ് താരവും ബ്ലോഗറുമൊക്കെയായ സായി കൃഷ്ണ. ആ താരം ആരായിരിക്കുമെന്ന് എല്ലാവരും ചോദിക്കുന്നു. അത് ആരാണ് എന്നും ആരാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആരാധകർ രംഗത്തെത്തുന്നുമുണ്ട്. എന്നോടും ചോദിക്കുന്നുണ്ട് അത് ആരാണ് എന്നുള്ളത്. എന്നാൽ അത് മറ്റാരുമല്ല, ജിന്റോയാണ് ആ വ്യക്തി. പലരും അത് തുറന്നു പറയാത്തത് അതിനുള്ള തെളിവുകളോ അല്ലെങ്കിൽ അത് പുറത്തു പറയാനുള്ള കാര്യങ്ങളോ എത്തിയിട്ടില്ല. എന്നാൽ ജിന്റോയാണ് അവർ പറയുന്ന ഈ വ്യക്തി. ആ കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയുടെ പേരും പുറത്തു വരും. അതോടെ തന്നെ ഇത് സത്യമാണ് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ജിന്റോയുടെ പേരിൽ കേസ് നടക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് പുറത്തു പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കെതിരെയുള്ള കേസുകൾ ഏകദേശം തന്നെ തീരാറായി എന്നും പരാതികളുണ്ട് എന്നും പറയുന്നു. എന്നാൽ ഈ താരത്തിനെക്കുറിച്ച് വലിയ പരാതികളില്ലാത്തത് കൊണ്ട് പരാതിയെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നത് കൊണ്ടുമാണ് പേര് പുറത്തു പറയാത്തത്. എന്നാൽ ഇത്രയും ബിഗ് ബോസ് സീസണുകളിൽ വന്ന പലരുടെയും പേര് അവിടെ വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. ഒരാവശ്യവുമില്ലാതെ തന്റെ പേരുൾപ്പെടെയും വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം നിരപരാധികളെ രക്ഷപ്പെടുത്തേണ്ടത് എന്റെ കൂടെ കടമയാണല്ലോ, എനിക്കും രക്ഷപ്പെടണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ പേര് വെളിപ്പെടുത്തുന്നത് എന്ന് പറയുകയാണ് ഇപ്പോൾ സായി കൃഷ്ണ. താമസിയാതെ തന്നെ ജിന്റോ ആണെന്നുള്ള വെളിപ്പെടുത്തൽ എല്ലാവരുടെയും ഭാഗത്തു നിന്നും വരുമെന്നും ഞാൻ പറയുന്നത് കള്ളമാണ് എന്ന് ചിലരെങ്കിലും പറയും. കാരണം ആരാധകർ ഒത്തിരിയുണ്ട് ജിന്റോയ്ക്ക്. ജിന്റോയുടെ ആരാധകർ എല്ലാവരും ഇത് സത്യമല്ല എന്നും കള്ളമാണ് എന്നൊക്കെ തന്നെയും പറയും. അങ്ങനെ പറഞ്ഞു വരുന്നുമുണ്ട്. എന്നാൽ അതൊന്നുമല്ല താൻ പറയുന്നത്. സത്യമെന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുറത്തു വരും. സത്യം ജയിക്കും എന്നുള്ളത് എനിക്ക് വിശ്വാസമുള്ള ഒരു കാര്യം തന്നെയാണ്. കഞ്ചാവ് കൈവശം വെച്ച കേസിൽ അറസ്റ്റിലായ തസ്ലീമയെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അവരുടെ കേസിൽ നടപടികൾ ശക്തമായി മുന്നോട്ടു പോകുന്നുണ്ട്. തസ്ലീമ വലിയൊരു തിമിംഗലമാണെന്നും അതിന്റെ വയറ്റിൽ ഒരുപാട് സിനിമാക്കാർ ഉണ്ട് എന്നൊക്കെ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്ന വാർത്തകൾ. 5 പേർക്കാണ് നോട്ടീസ് അയച്ചത് എന്നും അതിലൊരാൾ ബിഗ് ബോസ് താരവുമാണ് എന്നായിരുന്നു വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഇതോടെ ആ വ്യക്തി ആരായിരിക്കുമെന്നറിയാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു ആരാധകരെല്ലാവരും. ബിഗ് ബോസിൽ ഇതുവരെയായിട്ട് Malayalam ത്തിൽ വന്നുപോയ പല താരങ്ങളുടെയും പേര് ഒരാവശ്യവുമില്ലാതെ വളച്ചൊടിക്കുകയും ചെയ്തു. പല താരങ്ങൾക്കെതിരെയും സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ടും പലരും രംഗത്തെത്തി. ഒടുവിൽ ഇപ്പോൾ ഇതാ ആ താരം ആരാണ് എന്ന് സായി കൃഷ്ണ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സായിയുടെ പേരും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരുന്നു. എന്തൊക്കെയായാലും സായി ഇപ്പോൾ ആ വ്യക്തി ആരാണ് എന്ന് വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ്. ജിന്റോയാണ് ആ വ്യക്തി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ജിന്റോ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു ബിഗ് ബോസ് താരം തന്നെയാണ്. ബിഗ് ബോസ് Malayalam സീസൺ 6-ൽ അദ്ദേഹമായിരുന്നു വിന്നർ. ബിഗ് ബോസിന്റെ കിരീടം സ്വന്തമാക്കിയ ജിന്റോയിൽ നിന്നും ഇങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാകുമെന്ന് ആരാധകർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.